ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്നലെ കൺ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് അറിയാം, ഇന്നലെ വൈകുന്നേരം തന്നെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ വലിയ ടെൻഷനൊന്നും ഇല്ലാതെ കറക്റ്റ് സമയത്ത് തന്നെ ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റി. ഏഴ് മണിക്ക് പോന്നിക്കണം കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ മഞ്ചേരിയിലാണ് ഉമ്മാനെ കാണിക്കൽ. ഉമ്മാക്ക് എന്താ വെച്ചാൽ കയ്യിൻ്റെ കയ്യിന് വേദനയാണ്. അപ്പോൾ കയ്യിൻ്റെ ഈ ഷോൾഡറിൻ്റെ അവിടെ ഒരു ഇഞ്ചക്ഷൻ വെക്കും. അത് ഇപ്പോൾ ഈ ഒരു ഇഞ്ചക്ഷൻ ഇപ്പോൾ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു പത്ത് മാസത്തിന് വലിയ വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് കഴിയുമ്പം പിന്നെ വീണ്ടും അതേപോലെ ഉണ്ടാവും. അങ്ങനെ പറ്റ മാറി പോവലില്ല കേട്ടോ. അപ്പോൾ ഉമ്മ ഉമ്രക്കൊക്കെ പോണതിൻ്റെ മുന്നേ അതേപോലെ ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ഒരു പത്ത് മാസമൊക്കെ ആവാനായിട്ടുണ്ടാവും. ആ വേദനയാണെങ്കിലോ നല്ല വേദനയൊക്കെ കേട്ടോ. രാത്രി കിടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ കരയും, കരഞ്ഞ് ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എന്തായാലും ഉമ്മാൻ്റെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് അവിടുന്ന് പോന്നിട്ടോ ഞങ്ങൾ. അപ്പോൾ മഞ്ചേരിയിലാണ് ഉമ്മാനെ കാണിക്കൽ, മൊയ്തീൻകുട്ടി ഡോക്ടറെയാണ് കാണിക്കൽ. അപ്പോൾ പിന്നെ അവിടുന്ന് പോന്നു, പിന്നെ ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോൾ ഒരു പത്ത് മണിയായപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ നേരത്തെ പോയതുകൊണ്ട് രണ്ടേനി ഞങ്ങളെ നമ്പർ. അപ്പോൾ ഉമ്മാനോട് ചായ കുടിക്കല്ലേ പറഞ്ഞാണ്ട് അങ്ങനെ ചെറിയൊരു ഹോട്ടലുണ്ടായിന് ഇവിടെ, അവിടെ കയറിയതാട്ടോ. അപ്പോൾ ഉമ്മാക്ക് എന്താ ചായ വേണ്ട, അവിൽ മിൽക്ക് മതി പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഷുഗറാണ്, എന്നാലും ഞങ്ങൾ രണ്ടാളും അവിൽ മിൽക്കൊക്കെ കുടിച്ചിട്ടോ. ഉമ്മ ഒരു സമൂസയും തിന്ന്, ഞാൻ പിന്നെ ഒരു കട്ട്ലേറ്റും വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ചാണ്ട് പിന്നെ ബസ്സിൽ കയറി. പിന്നെ അവിടുന്ന് നമുക്ക് നിലമ്പൂരിക്കാണ് ബസ് കിട്ടുക. നിലമ്പൂരിൽ നിന്ന് പിന്നെ കരുളായി ബസ്സിൽ കയറണം. അങ്ങനെ എന്തായാലും ഉച്ചയായപ്പോത്തിന് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി വൈകുന്നേരം വീണ്ടും കിച്ചണിക്ക് വരാനായല്ലോ. ഇന്ന് ഞാൻ ഇന്നലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ട് രാവിലെ കുട്ടികൾക്ക് സ്കൂൾക്ക് പോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നെയ്ച്ചോറാക്കി വെച്ചേക്കാണ് കേട്ടോ. രാവിലെ കുക്കറിൽ ചെറിയ കുക്കറിലിട്ടാണ്ട് കുറച്ച് ചോറ് വെച്ചിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഓർക്ക് ചോറും ഉണ്ടാക്കാൻ വിചാരിച്ച് എനിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കഴിക്കും രാത്രിക്കൊക്കെ. അപ്പോൾ കുറച്ച് ചോ ചോറും വെക്കാൻ കരുതി ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പോന്നപ്പം ഈ കമ്പുണ്ടല്ലോ അത് വാങ്ങിച്ച് പോന്നിട്ടുണ്ടേനി. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട് സമയം. ഇത് പുഴുങ്ങി വെച്ചാലേ എപ്പോഴെങ്കിലൊക്കെ ഓരിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ കഴിക്കും. അല്ലെങ്കിൽ തന്നെ എൻ്റെ റിച്ചുമോ അങ്ങനെ ചോദിക്കും ഇടക്കിടക്ക്, ഉമ്മച്ചിയെ തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മളൊന്നും തിന്നാൻ ഉണ്ടാക്കി കൊടുക്കാത്ത പോലെയാണ്. കഞ്ഞിയും ചോറൊന്നും അവർക്ക് പറ്റൂല. അതേപോലെ എന്തെങ്കിലുമൊക്കെ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കടലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊറിക്കണ ഓനക്ക് ഇടയ്ക്ക് കേട്ടോ. അപ്പം അങ്ങനെ അത് പുഴുങ്ങി വെച്ചാൽ പിന്നെ ഓനക്ക് ഓർക്ക് വേണ്ടി വരുമ്പോൾ, ഓനക്ക് ഒറ്റയ്ക്കല്ല എല്ലാവർക്കും വേണ്ടി വരുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അതിന് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇത് സ്വീറ്റ് കോണാണ് കേട്ടോ. അപ്പോൾ ഇതിനും മധുരമുണ്ട്. അപ്പോൾ എനിക്കും വല്ലാതെ കഴിക്കാനൊന്നും പറ്റലുണ്ടാവില്ല. അപ്പോൾ എന്തായാലും അത് ഞാൻ രണ്ടും എന്താ മുറിച്ചാണ്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അപ്പുറത്തെ അടുപ്പത്ത് വേവിക്കാൻ വെക്കാം.
എന്നിട്ട് പിന്നെ അവർക്ക് ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വലിയൊരു ടാസ്ക് ഉണ്ട് കേട്ടോ. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അതാണ് വലിയ പണി. അത് എന്താ കുറച്ചധികം മീനുണ്ട്. ഞാൻ പറയലുണ്ടല്ലോ എൻ്റെ ഒരു എച്ച് എസ് ഒ ഹാജറത്താൻ്റെ ഹസ്ബൻഡ് മീൻ കൊണ്ടുവരലുണ്ട് എന്നൊക്കെ പറയലില്ലേ, കടപ്പുറത്തുനിന്ന് മരുന്നൊന്നും ഇടാത്ത മീനാണ്. അപ്പോൾ ഒരു മീൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാട്ടോ. രണ്ട് ഐറ്റം വാങ്ങിയിട്ടുണ്ട്, രണ്ടും ഓരോ കിലോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ക്ലീൻ ചെയ്ത് വെക്കണം. എന്നാൽ പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്താണ്ട് കുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ എന്താ കമ്പൊക്കെ ഇപ്പുറത്തെ അടുപ്പത്ത് വേവിക്കാൻ വെച്ചു. പിന്നെ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിന്. അപ്പോൾ അരി വേഗം കഴുകി കൊണ്ടുവന്ന് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്നിട്ട് വേവട്ടെ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ബ്രെഡ് ഉണ്ടായിന് കേട്ടോ. ബ്രെഡ് കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. ഒരു രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ കുട്ടികളെ വയറ് നിറയും ചെയ്യും. അപ്പോൾ ഞാനിത് അവിടെ ഒരു മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു ആറ് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. കൂടുതൽ ബ്രെഡ് എടുക്കുകയാണെങ്കിൽ മുട്ടയും കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുത്തോണ്ട്. അപ്പോൾ രണ്ട് മുട്ട ജാർക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് അതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു രണ്ടര സ്പൂണ് പഞ്ചസാര കേട്ടോ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. മധുരം പാകമാണ് ഈ ഒരു അളവിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതലൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടര സ്പൂണ് പഞ്ചസാരയും ചേർത്ത് ഒന്നും കൂടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നു. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ജാർക്ക് തന്നെയാണ് കേട്ടോ മൈദ ചേർക്കുന്നത്. ആദ്യം ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ എന്താ പറയുക, ഇത് കുറച്ച് ലൂസ് തന്നെയാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ ഒന്നങ്ങോട്ട് നല്ലോണം ടൈറ്റ് ആവും ചെയ്യരുത്, നല്ലോണം ലൂസാവും ചെയ്യരുത്. ആ ഒരു രീതിയിലാണ് കേട്ടോ മൈദ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് അളവ് ഞാൻ പറയണില്ല, ഞാൻ കുറേശ്ശെ ഇങ്ങനെ മൈദ ഇട്ട് കൊടുത്താണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് പിന്നെ വേണം തോന്നുകയാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ബ്രെഡ് ഇങ്ങനെ അതിൽ മുക്കി പൊരിക്കാനാണ്. അപ്പോൾ ആ ഒരു എന്താ രീതിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബാറ്ററി കിട്ടേണ്ടത്. നല്ല കട്ടിയുള്ള മാവായാൽ ഈ ഈ എന്താ ഞാൻ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം ആ മൈദൻ്റെ കട്ടിപ്പുണ്ടാവും. കുറഞ്ഞ രീതിയിൽ മതി കേട്ടോ മാവ്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മൈദയ്ക്ക് ചേർത്ത് കൊടുത്താണ്ട് എന്തായാലും ഒരു അരക്കപ്പ് മുക്കാൽ കപ്പ് മൈദ ചേർത്തിട്ടുണ്ടാവും. കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചേർത്ത് സ്പൂൺ കൊണ്ട് മിക്സ് ആക്കി കൊടുത്തു. ഇനി നമ്മളെ സ്നാക്സിന് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ബ്രെഡ് ബ്രെഡും മുട്ടയും പാലൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കുന്നതാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലേ ചായക്ക് കടിയൊന്നുമില്ല, ബേക്കറി ഐറ്റംസും അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ അത്. അപ്പോൾ ഇതാ ഒരു ബാറ്ററി ഞാൻ ആ ജാറിലിട്ടാണ്ട് തന്നെ ഒന്നും കൂടെ അടിച്ചെടുത്തിട്ട് ഇതാ ഒരു ബൗളിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ആറ് ബ്രെഡാട്ടോ ഞാൻ എടുക്കണത്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ ഇതേപോലെ ത്രികോണാകൃതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബ്രെഡ് രണ്ട് പീസാക്കിയിട്ട് ഇങ്ങനെ നടുക്ക് ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ബ്രെഡൊക്കെ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ മൊത്തം എന്താ പന്ത്രണ്ട് സ്നാക്സ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണയിൽ അങ്ങനെ മുക്കി പൊരിക്കല്ല കേട്ടോ, അങ്ങനെ ശാലോ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യണത്. ബ്രെഡ് ആകുമ്പം എളുപ്പം എണ്ണ കുടിക്കും. അപ്പോൾ നല്ല ചൂട് തന്നെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേപോലെ ഈ മാവുക്ക് മുക്കിയിട്ട് മാവിൽ മുക്കിയിട്ട് ബ്രെഡ് ഇതേപോലെ ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. എളുപ്പമാവും. നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ലാസ്റ്റത്തത് ഇടുമ്പോൾ തന്നെ ഫസ്റ്റത്തത് ആയിട്ടുണ്ടാവും. അപ്പം എളുപ്പം എളുപ്പം തിരിച്ചിട്ട് കൊടുക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ വേഗം കരിയും. പിന്നെ നിങ്ങളെ കമൻസൊക്കെ വായിക്കുമ്പോഴേ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടുമ്പം ആ കമൻറ്റ് വായിക്കുമ്പോൾ നേരിൽ ഓരെ കണ്ട പോലെ തോന്നും. അത്രയും എന്നെ നിങ്ങളെ ഒരു വീട്ടിലത്തെ ഒരു അംഗമായിട്ട് കാണുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പം എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ. പിന്നെ എന്താ പറയുക, എത്ര തിരക്കാണെങ്കിലും വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷനും കൂടിയാണ് നിങ്ങൾ ആ ഒരു കമൻസൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും കമൻ്റ് ഇട്ട് ടോപ്പ് കമൻറ്റിൽ എത്തുന്നവർക്ക് എല്ലാ മാസവും നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു haifa kitchen ഫാമിലി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ വേണ്ടത്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്തിയതും. അപ്പം അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമൊക്കെ എന്താ ആലോചിക്കുമ്പോൾ കേട്ടോ. ഒന്നുമില്ലാതെ എന്താ പറയുക സീറോന്ന് തുടങ്ങിയതാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ. ഇപ്പം ഞാൻ വലിയൊരു നിലയിൽ എത്തിക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഒരുപാട് ആഗ്രഹിച്ചതാണ് ഞാൻ. നമുക്ക് അതിനുള്ള വിദ്യാഭ്യാസമില്ല, എന്നാൽ പിന്നെ എന്താ എന്തെങ്കിലും ഒരു ജോലി വേണം, അങ്ങനെ ഒരു ആഗ്രഹം നല്ലോണം മനസ്സിലുണ്ടായിന്. അപ്പോൾ ആ ഒരു എന്താ ആഗ്രഹം സാധിച്ചത് ഫസ്റ്റ് യൂട്യൂബിൽ തന്നെയാണ് കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ എൻ്റെ ബ്രദറിനോടാണ് അതിനൊക്കെ കടപ്പാട്. കാരണം എന്താ വെച്ചാൽ ഓനാണ് എല്ലാ കാര്യങ്ങളും ചാനലിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നോക്കൽ ഓനാണ്. ഞാൻ വീഡിയോ ഇടും. ആദ്യമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നത് ഓൻ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് കുറേ മുന്നേ നമ്മൾ ചാനൽ തുടങ്ങിയ ആ ഒരു ടൈമിലൊക്കെ കേട്ടോ. അങ്ങനെ രസം പിടിച്ചാണ്ടാണ് പിന്നെ ഞാനും ഇതൊക്കെ ഒറ്റയ്ക്ക് പഠിച്ചെടുത്ത്, ഒറ്റയ്ക്ക് പറഞ്ഞാൽ എന്താ ഓനോട് ചോദിക്കും കാര്യങ്ങളൊക്കെ, എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ അപ്പോൾ ഓൻ പറഞ്ഞുതരും. അങ്ങനെ പഠിച്ചെടുത്തതാണ്. പിന്നെ പിന്നെ ഞാൻ തന്നെയാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യൽ. പക്ഷേ യൂട്യൂബിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കൽ ഓനാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാനായില്ലേ. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴേ എന്താ ഒരുപാട് സന്തോഷമാണ്. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഇതൊക്കെ എത്തിയത്. എന്നാലും ഞാൻ പറയാം കേട്ടോ. പിന്നെ എനിക്ക് ജോലി കിട്ടിയതും അതേപോലെ കാറ്ററിങ് സ്റ്റാർട്ട് ചെയ്തതും ഒക്കെ യൂട്യൂബിൽ വന്നതിന് ശേഷം തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് പത്താം ക്ലാസ് മാത്രമുള്ളതിന് പിന്നെ ഞാൻ തുല്യത എഴുതി പ്ലസ് ടു പാസ്സായതും ഒക്കെ യൂട്യൂബിൽ വന്നതിന് ശേഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം അടിപൊളിയാണ്. എന്താ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം കൂടിയാണ്. അപ്പോൾ എന്നെപ്പോലെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഇതേപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചെറിയൊരു വരുമാനവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കിട്ടും. ആരോടും ചോദിക്കും വേണ്ട, സ്വന്തം ആവശ്യത്തിന്. പിന്നെ ആരുടെ മുന്നിലും കൈ നീട്ടണ്ടല്ലോ, പുറത്ത് പോയി ജോലി ചെയ്യും വേണ്ട. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാതിരിക്കൂല. ഇപ്പോൾ യൂട്യൂബ് എത്രങ്ങാനും ആൾക്കാരാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആൾക്കാരില്ലേ. ഞാൻ പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് കിട്ടോ. അപ്പം എന്താ നമ്മൾ ചായക്കുള്ള കടിയൊക്കെ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു, ഞാനും ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ഇതാ ഇനി മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മീൻ കണ്ടോ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്താ ഒരു ചുണ്ട് നീണ്ട മീനുണ്ട് കേട്ടോ, രണ്ടെണ്ണം. അത് നന്നാക്കാനാണ് ഞാൻ കുറച്ച് പാടുപെട്ടത്. അപ്പം അതിന്മേ അതിൻ്റെ തൊലി കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് തൊലി കളഞ്ഞാലോ എന്ന് കരുതിയിട്ട് ഞാൻ അതൊന്ന് തൊലി കളഞ്ഞു. തൊലി കളഞ്ഞപ്പം മുഴുവൻ തൊലിയൊന്നും പോന്നിട്ടുമില്ല. അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാലേ നിങ്ങൾ എന്നെ പറ്റി എന്താ വിചാരിക്കാന്ന് അറിയില്ല, അത്രക്കും മല്ലി കെട്ടിയേക്കണ് ഞാൻ അതിന്മേ. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ടേ കൊതുകിൻ്റെ കടി നല്ലോണം കിട്ടും. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി അവിടെ തീയിട്ട് തന്നാണ് കേട്ടോ, പുക ഇട്ട് തന്നിക്കണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ മീനൊക്കെ ഞാൻ ഇതേപോലെ നന്നാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു തണുപ്പുണ്ട് കേട്ടോ. ഇത് അങ്ങനെ അങ്ങോട്ട് ഐസ് വിട്ടിട്ടില്ല. ഞാൻ മീൻ വാങ്ങിക്കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചീനി. ഫ്രീസറിലല്ല വെച്ചത്, ഫ്രീസറിൻ്റെ താഴെയാണ് വെച്ചത്. എന്നാലും ചെറിയൊരു ബലം വെപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ എത്ര കിട്ടിയാലും കഴിക്കും. പിന്നെ ഇവിടെ അധികം മീൻ തിന്നുന്ന ആൾക്കാർ ഞാൻ ആൾ ഞാൻ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമില്ല. കുട്ടികൾക്കാണെങ്കിലും നമ്മളെ ബാവുക്കാക്കൂനാണെങ്കിലൊക്കെ മീനിനോട് വലിയ താല്പര്യമില്ല. പിന്നെ മീനിനോട് കുറച്ചെങ്കിലും താല്പര്യമില്ലേ എനിക്കാണ്. ഓർക്ക് ചിക്കനും ബീഫും അങ്ങനത്തൊക്കെയാണ് ഓർക്ക് ഇഷ്ടം. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചു കൊടുത്താലും ഒരു ചോറൊക്കെ കഴിക്കും. എനിക്കാണ് ഇടയ്ക്കിടയ്ക്ക് മീനിനോടുള്ളൊരു ഇത് കേട്ടോ. മീൻ കറി വെച്ചാലും പൊരിച്ചാലും ഒക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ കുട്ടികളിപ്പോൾ ഈ മീൻ കണ്ടപ്പോൾ പറഞ്ഞേക്കണ് കേട്ടോ, ഇനിയിപ്പോൾ കുറേ ദിവസം തന്നെ ഇക്കാരെന്ന്. അപ്പോൾ ഞാനിത് നന്നാക്കി വെക്കുകയാണ്. ഇപ്പം ഒക്കെ ഒന്നും വെക്കൂല, ഇപ്പം നമുക്ക് കുറച്ച് മതി, ഒരു രണ്ട് മൂന്ന് മീനൊക്കെ മതി ഇപ്പം. പിന്നെ നന്നാക്കി വെച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴേലൊക്കെ വേണ്ടി വരുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്നാണ് എടുത്താൽ മതിയല്ലോ. ചിലപ്പം ഇത് ക്ലീൻ ചെയ്യാനൊന്നും ടൈം കിട്ടൂല, എന്തേലും അർജൻറ്റിൽ ഏക്കാരം. അപ്പോൾ പിന്നെ എന്തെങ്കിലും മുട്ടയൊക്കെ പൊരിച്ച് ചോറുന്നാന്നൊക്കെ വിചാരിക്കും ചിലപ്പോൾ ചിലപ്പോൾ മടിയേക്കാരം. ഈ വലിയ മീൻ നന്നാക്കാനാട്ടോ ഞാനൊരു പാടുപെട്ടത്. ഞാൻ അതിൻ്റെ തൊലിയൊക്കെ എന്താ എനിക്ക് വെക്കണ പോലെയൊക്കെ കളഞ്ഞിക്കണ്. തൊലി കളഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിനി ഇത് വാങ്ങിച്ചപ്പോൾ. പക്ഷെ എനിക്കെന്തോ അതിൻ്റെ ഒരു തൊലി കട്ടില്ല പോലെ തോന്നിയപ്പോഴേ ഞാൻ അങ്ങനെ എനിക്ക് വെക്കണ പോലെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞു. അങ്ങനെ ഒക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ദാ ഒക്കെ പാത്രത്തിക്കാക്കി വെക്കുന്ന കേട്ടോ. ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള ഒരു രണ്ട് മൂന്നാല് മീനേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഫ്രീസറിൽ വെക്കുകയാണ്. അതിങ്ങനെ വെള്ളം ഒഴിച്ചാണ്ട് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ ആ വലിയ മീൻ ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെക്കണത്. ഒരു രണ്ട് മൂന്ന് രണ്ട് പീസാക്കിയിട്ട്, ഒരു മീൻ രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എന്താ പാത്രത്തിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ പാത്രത്തിൽ കൊള്ളൂല, നല്ല നീളം ഉണ്ടായതുകൊണ്ട്.
അപ്പോൾ ഇതുമൊന്നും ചെറിയൊരു കഷ്ണം എടുത്ത് ഞാൻ മാറ്റി വെച്ചിനി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മക്കൾ പറഞ്ഞു കറി ഉണ്ടാക്കണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ അതും കൂടെ ഞാൻ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടോ, മറ്റേ മീൻ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചപ്പോൾ അപ്പോൾ ദാ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ഈ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാണ്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പം ഇനി കുട്ടികൾ പറഞ്ഞായിരിക്കും തന്നെ കുറച്ച് ദിവസം ഇനി ഇതന്നെ ഇക്കാരം. എന്നാലും ഞാനങ്ങനെ മടുപ്പിച്ചോളം വെക്കൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഇത് ഫ്രിഡ്ജിലുണ്ടായാലും ചിക്കനോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെയും ഉണ്ടാക്കും, അല്ലാതെ എന്നും ഇതന്നെ ആക്കൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ സമയം. ഇപ്പോൾ വേഗം ഇരുട്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കമ്പൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിനി, അത് ഞാൻ കുക്കറിൽ നിന്ന് പാത്രത്തേക്ക് മാറ്റിയിട്ടില്ലേനി കേട്ടോ. അങ്ങനെ പാത്രത്തേക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇതിനി കുട്ടികൾ പഠിക്കണ സമയത്തൊക്കെ ടേബിളുമ്മ കൊണ്ടുവച്ചാൽ അവരങ്ങനെ എടുത്ത് കഴിച്ചോളും. പിന്നെ വേഗം ആ മീനിൽ ഉപ്പുമുളകും തേച്ച് വെച്ചിട്ടുണ്ടായിനി, അതും വേഗം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. എനിക്ക് വൈകുന്നേരത്തെ കുക്കിംഗ് തന്നെ ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ചൊല്ലി പറയണൊക്കെ സമയമാണ് എന്താ മഗ്‌രിബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇശാ ബാങ്ക് കൊടുക്കോളോ ഞാൻ അതിന് നിൽക്കൽ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷമുള്ളൂ പിന്നെ മക്കളെ പഠിപ്പിക്കാനൊക്കെ നിൽക്കൽ കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ബാങ്ക് കൊടുക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഈ മീൻ ഞാൻ ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പാത്രം ഉണ്ട് ഇവിടെ കഴുകാൻ, കുറച്ചുള്ളൂ. വേഗം അത് കഴുകി വെച്ചിട്ട് കുളിച്ചിട്ട് വേണം നിസ്കരിക്കാനൊക്കെ. അപ്പോൾ മീൻ ചട്ടിയിലിട്ടാണ്ട് പാത്രം കഴുകാൻ നിന്നാൽ അതിൻ്റെ ഇടയിൽ അത് തിരിച്ചിട്ട് കൊടുത്ത് അങ്ങനെ എളുപ്പം വേവും ചെയ്യുമല്ലോ. പിന്നെ കിച്ചണിക്ക് ഇറങ്ങണ്ടല്ലോ, പിന്നെ ഫുഡ് കഴിക്കാനാവുമ്പോൾ ഇറങ്ങിയാൽ മതി. അപ്പം എന്താ മീനൊക്കെ എളുപ്പം തിരിച്ചിട്ട് വേവിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. പിന്നെ ഈ ഒരു ചട്ടിയാണെങ്കിലോ നല്ലൊരു ചട്ടി കേട്ടോ, മീനൊക്കെ പൊരിക്കാനേ എളുപ്പം വെന്ത് കിട്ടും. അപ്പോൾ ആ മൂന്ന് മീൻ തന്നെ ഇപ്പോൾ പൊരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇത് മതി കേട്ടോ. അപ്പം പിന്നെ ഒക്കെ കൂടെ പൊരിച്ച് നിൽക്കാനും ടൈമില്ല, പറഞ്ഞല്ലോ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വേഗം ഇവിടെ നിന്നാണ് പോട്ടെ. വെറും ഇത് മാത്രം പോരല്ലോ, നമുക്ക് വേണ്ടിയിട്ടുള്ളതും വേണ്ട ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.